മിൻ റിയാദിൽ ജന്ന. മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിന്റെ മജ്ലിസ് എന്ന് പറയുന്നത് അത് സ്വർഗ്ഗ പൂന്തോപ്പാണ്. അവിടെ എല്ലാവർക്കും ഇരിക്കാൻ ഭാഗ്യം കിട്ടൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകിയ ആൾക്കാർക്ക് മാത്രമേ അവിടെ ഇരിക്കാൻ ഭാഗ്യം കിട്ടൂ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ നാല് വിഭാഗക്കാരാവുക, നിങ്ങൾ നാല് വിഭാഗക്കാരാവുക, അഞ്ചാമത് ഒരു വിഭാഗത്തിൽ നിങ്ങൾ പെട്ടുപോകരുത്, അഞ്ചാമത് ഒരു വിഭാഗത്തിൽ നിങ്ങൾ പെട്ടുപോകരുത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി തങ്ങൾ ഒന്നാമതായി പറയുന്നത് കുന്ന ആലിമ, ഒന്നിരിക്കൽ നീ ഒരു പണ്ഡിതനാവുക, ഒരു ആലിമാവുക. ആലിമ എന്ന് പറഞ്ഞാൽ, ഒരു പണ്ഡിതനെ എന്ന് പറഞ്ഞാൽ ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട് വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ആലിമീങ്ങൾ, പണ്ഡിതന്മാര്. പണ്ഡിതന്മാര് ദുനിയാവിന്റെ വിളക്കുകളാണ്. അവര് ദുനിയാവിന്റെ വിളക്കുകളാണ്. ആ വിളക്ക് അണഞ്ഞു പോയാൽ ദുനിയാവ് മുഴുവനും അന്ധകാരത്തിലാകും. അതാണ് ഹബീബായ മുത്തുനബി തങ്ങള് ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ എണ്ണിപ്പറഞ്ഞതിൽ യുർഫഉൽ ഇൽമ, ഇൽമ ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇൽമ ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പണ്ഡിതന്മാര് മരണപ്പെട്ടു പോവുക എന്നാണ്. പണ്ഡിതന്മാര് മരണപ്പെട്ടു പോവുക എന്നത് യുർഫഉൽ ഇൽമ, ഇൽമ ഉയർത്തപ്പെടുന്നതിന്റെ അടയാളമാണ്. രണ്ടാമതായി അവിടുന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മൂന്ന് കാര്യങ്ങളും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി എണ്ണി പറഞ്ഞത് കുൻ ആലിമ, ഒന്നിരിക്കൽ നീ ഒരു ആലിമാവുക, അല്ലെങ്കിലോ ഔ മുതഅല്ലിമൻ, നീ ഒരു മുതഅല്ലിമാവുക, ഇൽമ പഠിക്കുന്നവനാവുക. ഇൽമ പഠിക്കുന്നവനെ കുറിച്ച് ഒരുപാട് അവനിക്ക് അള്ളാഹു നൽകുന്ന ഒരുപാട് നിഅമത്തുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൻ സലഖ തരീഖൻ ഇൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. ആരൊരുത്തന് ഇൽമിന്റെ വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സ്വർഗത്തിന്റെ വഴി എളുപ്പമാക്കി കൊടുക്കുന്നു. കളവ് പറയാത്ത നാവിന്റെ ഉടമ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഔ മുസ്തമിഅൻ, അല്ലെങ്കിൽ നീ ഇൽമ കേൾക്കുന്നവനാവുക, അത് ശ്രവിക്കുന്നവനാവുക. അതിനും നിന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഔ മുഹിബ്ബ, അതിനോട് ഹുബ്ബ് വെക്കുന്ന, ഇഷ്ടം വെക്കുന്ന, ഇൽമിന്റെ മജ്ലിസിനോട് ഹുബ്ബ് വെക്കുന്ന, ഇൽമ പറഞ്ഞു തരുന്ന ആലിമീങ്ങളെ ഹുബ്ബ് വെക്കുന്ന അങ്ങനെയുള്ള ഒരാളായി മാറുക നീ എന്ന്. വലാ ഖാമിസ, അഞ്ചാമത് ഒരു വിഭാഗത്തിൽ നീ പെട്ടുപോകരുത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഇതുപോലുള്ള ഇൽമിന്റെ മജ്ലിസ് നമുക്ക് മുമ്പിൽ വരുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് അത് ജീവിതത്തിൽ പകർത്താൻ ഞാനും നിങ്ങളും ശ്രമിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വഅദ് മജ്ലിസ് നമുക്ക് ഉപകാരപ്പെടുത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അബ്റാരി ഉസ്താദ് അവറുകളെ ഹാർദപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله، الحمد لله، الحمد لله الواحد القهار العزيز الغفار مكور الليل على النهار تذكرة لأولي القلوب والأبصار. وأشهد أن لا إله إلا الله وحده لا شريك له، شهادة تدخلنا دار الأبرار، وعلى آله وأصحابه وأتباعه وعشيرته وسلم تسليما كثيرا كثيرا. اللهم يا واجب الوجود ويا واهب الخير والجود ويا غاية كل مقصود.
علينا يسر أفوض أمري إلى الله وأفوض أمري.
أصحاب النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. صدق الله مولانا العظيم. وقال سيدنا وقائدنا وأسوتنا محمد المصطفى صلى الله عليه وسلم: ما يزال البلاء في نفسه
صدق الله، صدق الله مولانا العظيم. قال سيدنا قائدنا وقدوتنا محمد المصطفى صلى الله عليه وسلم: ما يزال البلاء بالمؤمنين المؤمنين في نفسه ولده ماله حتى يلقى الله تعالى وما عليه خطيئة. صدق رسوله النبي المصطفى الأمين عليه وعلى آله وصحابه وأهل بيته وأفضل الصلوات وأزكى التسليم. لا من كريم مثلكم للمرتجي في من مضى قبلا ولا في من يجي، وأنا اللهيف فكربة لي فرجي، حيران من ذنبي أسفت قليما صلوا عليه وسلموا تسليما. وعليك حبي يا رسول الله، وعليك حبي يا رسول الله، وعليك حبا يا رسول.
മെസ്സേജ് വന്നിരിക്കുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത ഒറ്റ രാത്രി കൊണ്ട് ഷെയറിന്റെ വില ഡബിൾ ആകുന്നു. <laughs> ഡൗൺലോഡ് ചെയ്യൂ, പണം നഷ്ടപ്പെടണമെങ്കിൽ. ഡോക്ടർ രോഗികുമാർ MBBS ആ, മണ്ടനല്ല. ഓർമ്മിക്കൂ, UPI പറയുന്നു ആരെങ്കിലും എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ പ്രലോഭിപ്പിച്ചാൽ പറയൂ, ഞാൻ മണ്ടനല്ല.
ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമിൽ ഒരു കുണ്ട് കൊടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? പെരുങ്കല്ലു മുകളിൽ വെച്ചു മിൻഹാ തൊട്ട് ഓതിയിട്ടു മണ്ണും ഇട്ട് സ്ഥലവും വിട്ട്. കബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമിൽ ഒരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? ഏറ്റവും പവിത്രമായ പരിപാവനമായ ഈ ഇൽമിന്റെ സദസ്സിന്റെ അധ്യക്ഷപീഠം അലങ്കരിച്ചിരിക്കുന്ന അധ്യക്ഷനവറുകൾ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹലിന്റെ ഖത്തീബ് ഉസ്താദ് അടക്കമുള്ള ഉലമാക്കൾ, ഉമറാക്കൾ, എന്നെ ശ്രവിക്കാൻ കടന്നു വന്ന പ്രിയമുള്ള ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരങ്ങൾ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവാധിപതിയും സർവാധിനാഥനും സർവലോക സംരക്ഷകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പവിത്രമായ പരിപാവനമായ ഇൽമിന്റെ സദസ്സിൽ ഈ മസ്ജിദിന്റെ ചാരെ സംഗമിച്ചതുപോലെ അള്ളാഹുവിന്റെ കമനീയമായ സ്വർഗീയ ആരാമത്തിലും നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ശിഷ്ടകാല ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കുവാനും ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയം പരിശുദ്ധമായ കലിമ ചൊല്ലി സ്വർഗത്തിന്റെ ചിത്രം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ കരുണാവാരിധിയായ റബ്ബ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഗതകാല ജീവിതത്തിന്റെ സായം സന്ധ്യകളിൽ സംഭവിച്ച ചെറുതും വലുതുമായ സർവ്വ അപരാധങ്ങളും സർവദയാ വായ്പകളുടെയും ഉടമസ്ഥനായ പടച്ച റബ്ബ് അവന്റെ വിശാലമായ കരുണ കൊണ്ട് നമുക്കൊക്കെയും പുറത്തു തന്നനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് ആറടി മണ്ണിന്റെ ഉള്ളിൽ കഴിയുന്നവർ, വിശിഷ്യ നമ്മുടെ മസ്ജിദിന്റെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾക്കും നാഥൻ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ പരലോക ജീവിതം സുഖത്തിലും സന്തോഷത്തിലും സംതൃപ്തിയിലും സമാധാനത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ഹോസ്പിറ്റലുകളിലും വീടുകളിലും ഈ സദസ്സിലുമൊക്കെ ഇരിക്കുന്ന പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ആരോഗ്യത്തോടും കൂടിയ ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്പം തിരിച്ചു നോട്ടീസ് ഉണ്ടോ? നോട്ടീസ് ഉണ്ടോ? അത്ര കൂട്ടില്ല.
ബേക്കൽ ഹദ്ദാദ് നഗറിൽ വളരെ പ്രൗഢിയോടുകൂടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള 5 ദിവസത്തെ
ബേക്കൽ ഹദ്ദാദ് നഗറിൽ വളരെ പ്രൗഢിയോടുകൂടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള 5 ദിവസത്തെ മതവിജ്ഞാന സദസ്സിന്റെയും ഹദ്ദാദ് റാത്തീബും കൂട്ടുപ്രാർത്ഥനയും സദസ്സിന്റെ നാലാമത്തെ ദിവസത്തിലാണ് നാം ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. വളരെയേറെ അനുഗ്രഹീതമായ സദസ്സാണ്. വിശുദ്ധമായ ഇസ്ലാമിനെ പഠിക്കാനും മനസ്സിലാക്കുവാനും ചർച്ച ചെയ്യാനും കഴിയുന്ന അത്യധികം പ്രാധാന്യമുള്ള ഇൽമിന്റെ സദസ്സുകൾ സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ സംഘാടക സമിതി അംഗങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണൊപ്പം സാമ്പത്തികമായും ശാരീരികമായും ഒക്കെയും അവരെ ചേർത്തു പിടിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന ദുആയിൽ വളരെയേറെ വൈകിയ സമയമാണ്, ആമുഖങ്ങൾക്ക് പ്രസക്തിയില്ല. പ്രഭാഷണത്തിന്റെ അവസാനം കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ബഹുവന്ദ്യനായ സയ്യിദ് അവറുകൾ നമ്മുടെ സദസ്സിലേക്ക് എത്തുന്നത് കൊണ്ടും വളരെ പരിമിതമായ സമയം കൊണ്ട് വളരെ വിശാലമായി ചർച്ച ചെയ്യപ്പെടേണ്ടുന്നൊരു വിഷയത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗം മാത്രം ചർച്ച ചെയ്ത് പരസ്പരം സലാം പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് പിരിയാം. അള്ളാഹു എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കുവാനും അതിനേക്കാൾ ഉപരി നാം ഇരുകൂട്ടർക്കും ജീവിതത്തിന്റെ കർമ്മപഥത്തിൽ കൊണ്ടെത്തിക്കാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യന്റെ ജീവിതമെന്ന് പറയപ്പെടുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. ചിലപ്പോൾ മനുഷ്യന് ദുനിയാവിന്റെ ജീവിതത്തിൽ സന്തോഷം എപ്പോഴും നിലനിന്നു കാണും. ചില മനുഷ്യന്റെ ജീവിതത്തിൽ ചില സമയത്ത് സന്തോഷവും ചില സമയത്ത് ദുഃഖവും ഉണ്ടാവും. ചിലർക്ക് ജീവിതത്തിന്റെ എല്ലാ സമയത്തും ദുഃഖം നിറഞ്ഞ, പ്രയാസം നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ദുനിയാവ് അത്യധികം സന്തോഷത്തോടുകൂടി ജീവിച്ചു മനുഷ്യനെ പൂർത്തിയാക്കാനുള്ള ഒരു സ്ഥലമല്ലത്രേ.
ഇവിടെ സന്തോഷമുണ്ടാവാം, ഇവിടെ ദുഃഖങ്ങൾ ഉണ്ടാവാം, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, രോഗങ്ങൾ ഉണ്ടാവാം. വ്യത്യസ്തങ്ങളായ തലങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞൊരു ജീവിതത്തിലൂടെ മനുഷ്യൻ ഇങ്ങനെ കടന്നു പോവേണ്ടുന്നതുണ്ട്. വളരെ വിശാലമായൊരു വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളെ കുറഞ്ഞ സമയം ക്ഷണിക്കുകയാണ്. പലപ്പോഴും നാം കാണാറുണ്ട്, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് വരുമ്പോൾ ശരീരത്തിന്റെ രോഗങ്ങളും പ്രയാസങ്ങളും പലതും ശരീരത്തെ അലട്ടുമ്പോൾ സഹിക്കാൻ കഴിയാത്ത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനുഷ്യ ജീവിതത്തെ താളം തെറ്റിക്കുമ്പോൾ പലപ്പോഴും ചില മനുഷ്യർ ആ പരീക്ഷണങ്ങൾക്ക് മുമ്പ് പിടിച്ചു നിൽക്കാൻ കഴിയാതെ സ്വയം ആത്മഹത്യയെ പോലും തിരഞ്ഞെടുക്കുന്നൊരു വിഭാഗം. മറ്റു ചിലരുണ്ട്, ജീവിതത്തിൽ ഏത് പ്രയാസങ്ങൾ വന്നാലും ഏത് പ്രശ്നങ്ങൾ വന്നാലും ബുദ്ധിമുട്ടുകൾ വന്നാലും തന്റെ പ്രയാസങ്ങളൊന്നും ഒരു മനുഷ്യനോടും പറയാതെ, തന്റെ ആവലാതിയും തന്റെ വേവലാതിയും ഒരു മനുഷ്യനോട് ഷെയർ ചെയ്യാതെ തന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് ഇതെനിക്ക് തന്നതെന്റെ റബ്ബാണ്, ഞാൻ മടങ്ങിച്ചെല്ലേണ്ടുന്നത് എന്റെ റബ്ബിലേക്കാണ്, അവനിൽ നിന്നാണ് ഞാൻ വന്നതും തിരികെ മടങ്ങേണ്ടുന്നതും റബ്ബിലേക്കാണ് എന്ന് കൃത്യമായി ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ചിട്ട് ക്ഷമയോടെ സമാധാനത്തോടെ ജീവിക്കുന്നൊരു വിഭാഗത്തെയും നമുക്ക് കാണാം. അതാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. മനുഷ്യന്റെ ജീവിതമെന്ന് പറയപ്പെടുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. ചില ആളുകൾ പ്രയാസത്തിന്റെ മുമ്പ് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നു. ഒരു വിഭാഗം തനിക്കു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവരിങ്ങനെ വിനയാന്വിതരായിട്ട് ദുനിയാവിന്റെ പുറന്തൊലിയുടെ പുറത്തുകൂടി ജീവിക്കുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വളരെ വിശാലമായി മനുഷ്യ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയാണ്. ഖുർആൻ പറയുന്നു മനുഷ്യനോട്, ഏ മനുഷ്യ, അള്ളാഹു നിന്നെ ഈ ദുനിയാവിലേക്ക് സൃഷ്ടിച്ചത് എന്തിൽ നിന്നെന്ന് നിനക്കറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ ചോദിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ സമാധാനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് എപ്പോഴും എല്ലാ കാലത്തും ജീവിതത്തിൽ ദുരിതങ്ങൾ പാടില്ല, സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതമാണ് ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് എന്ന് ഹൃദ്യംഗമായി പലപ്പോഴും നാം പറയാറുണ്ട്. ദുരിതങ്ങളെ നമുക്ക് ഇഷ്ടമല്ല, ദുഃഖങ്ങളെ നമുക്ക് ഇഷ്ടമല്ല. ദുഃഖങ്ങളെ എപ്പോഴും സൈഡിലേക്ക് മാറ്റിവെച്ച് സന്തോഷമുള്ളൊരു ജീവിതം ആവശ്യമെന്ന നിലക്കാണ് നാം ജീവിതത്തിന്റെ ഓരോ മേഖലകളിലൂടെയും കടന്നു പോകുന്നത്. അവിടെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മാനവരാശിക്ക് മുമ്പ് വളരെ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി തരുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നൂറ്റാണ്ട് 14 മുമ്പ് പരിശുദ്ധമായ മദീനത്തു ത്വയ്യിബയില് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന സമയത്ത് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ ചാര കടന്നു വരികയാണ്. തന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും പടച്ച റബ്ബിന്റെ മുമ്പിൽ പറയുന്ന മനുഷ്യനോട് ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും ദുരിതത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഒരു മുഴം കയറിൽ തന്റെ ജീവൻ അവസാനിപ്പിച്ചു കളയുന്ന പുതുതലമുറകളോട് ഹൃദ്യമായി നിങ്ങളുടെ ചെവി ഒന്ന് തുറന്നിട്ട് ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലുള്ളിലേക്ക് കൊണ്ടുവരട്ടെ. എന്നെ ശ്രമിക്കാൻ ബേക്കൽ Haddad Juma Masjidന്റെ ചാര സംഗമിച്ച എന്റെ പ്രിയമുള്ള സഹോദരിമാരോട് നിങ്ങൾ ഹൃദയം തുറന്നു വെച്ചൊന്ന് കേൾക്കണേ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനത്തു തയ്യിബയിൽ ഇരിക്കുമ്പോ മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, ദുനിയാവിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രയാസങ്ങളെ കുറിച്ച് പ്രവാചകനോട് പറയുകയാണ്. നബിയെ, ജീവിതത്തിൽ എത്രയാ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരുന്നത്, എത്രയാ.